കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ 38-ാം ജില്ലാ സമ്മേളനം 18, 19 തീയതികളിലായി മലപ്പുറത്ത് നടക്കും. റൂബി ലോഞ്ചിൽ നടക്കുന്ന സമ്മേളനം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
അതിനോടനുബന്ധിച്ച് 38-ാം മലപ്പുറം ജില്ലാ സമ്മേളനം ഡിസംബർ 18-ാം തീയതി രാവിലെ ജില്ലാ പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടുകൂടി മലപ്പുറത്ത് ആരംഭിക്കും. അന്നേ ദിവസം സെക്രട്ടറിയുടെ റിപ്പോർട്ട് അവതരണവും ട്രഷററുടെ വരവ് ചെലവ് കണക്ക് അവതരണവും ഉണ്ടായിരിക്കും. തുടർന്ന് പിറ്റേ ദിവസം 19-ാം തീയതി ഉദ്ഘാടന സമ്മേളനം. നമ്മളെ ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ മന്ത്രിയും എംഎൽഎയുമായ ശ്രീ എ പി അനിൽകുമാർ അവർകളാണ്.
18 രാവിലെ 10-ന് ജില്ലാ പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കം കുറിക്കും. വൈകിട്ട് നിലവിലെ കൗൺസിൽ യോഗം നടക്കും. ചൊവ്വാഴ്ച രാവിലെ 10:30 നടക്കുന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷനായിരിക്കും. DCC president V S Joy മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് കെ സി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് എസ് സിന്ധു അധ്യക്ഷനായിരിക്കും. തുടർന്ന് വർത്തമാനകാല ഇന്ത്യയും നെഹ്റു യുവജന കാഴ്ചപ്പാടും എന്ന വിഷയത്തിൽ നടക്കുന്ന സെഷൻ കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം സംഘടനാ ചർച്ചയും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടക്കും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത്, ജില്ലാ സെക്രട്ടറി എ കെ അഷ്റഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം ശിവദാസ് പിലാപ്പറമ്പിൽ എന്നിവർ സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം. വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.